ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെണ്ടക്ക കറിയാണ്. നമ്മുടെ സ്വന്തം വെണ്ടക്കച്ചാറ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അരപ്പിനായി അരമുറി തേങ്ങ ആവശ്യമാണ്. ഇനി ചൂടായൊരു പാത്രത്തിലേക്ക് 3 സ്പൂൺ മല്ലി ചേർത്ത് വറുത്തെടുക്കാം. നന്നായി വറുത്തെടുത്ത മല്ലി ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മുളകും കൂടി വറുത്തെടുക്കാം. ഞാനിവിടെ 3-4 വറ്റൽ മുളകും 4-5 പിരിയൻ മുളകുമാണ് എടുത്തിട്ടുള്ളത്. നന്നായി വറുത്തെടുത്ത മുളക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാത്രത്തിൽ തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും കൂടി വറുത്തെടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ചുട്ടെടുത്ത ഒരു സവാള, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഈ അരപ്പ് ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പിലേക്ക് അരക്കഷ്ണം സവാള, അരക്കഷ്ണം തക്കാളി, ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് തിളച്ച് വരുമ്പോൾ ചെറുതായി കഷ്ണങ്ങളാക്കിയ വെണ്ടയ്ക്ക അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കറി തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ like, share and subscribe. Thank.